ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത് യാദൃശ്ചികമല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ അറിയാതെ തന്നെ അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത് എന്നതിന്റെ സൂചനയായിരിക്കാം ഇത്. അത്തരത്തിലുള്ള ആത്മീയ ചിന്തകൾക്കും ജീവിതത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സന്ദേശങ്ങൾക്കും നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ മനസ്സിനെ ശാന്തമാക്കുന്ന ഇത്തരം വീഡിയോകൾ വീണ്ടും വീണ്ടും ലഭിക്കാൻ ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു സബ്സ്ക്രൈബ് വലിയ കാര്യമല്ലെന്ന് തോന്നാം, പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ ഒരു ബോധോദയം തുടങ്ങാനുള്ള ചെറിയൊരു വാതിലാണത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കർമ്മത്തെക്കുറിച്ചാണ്. പലരും പേടിയോടെ കേൾക്കുന്ന, ചിലർ തെറ്റായി ധരിക്കുന്ന, എന്നാൽ മനുഷ്യജീവിതത്തെ ഏറ്റവും കൃത്യമായി വിശദീകരിക്കുന്ന ഒരു നിയമത്തെക്കുറിച്ച്. കർമ്മം എന്നു പറയുമ്പോൾ പലർക്കും ആദ്യം മനസ്സിൽ വരുന്നത് ശിക്ഷയാണ്. ദൈവം നൽകുന്ന ശിക്ഷ, തെറ്റ് ചെയ്താൽ കിട്ടുന്ന കഷ്ടപ്പാട്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. കർമം ഒരു ശിക്ഷാവ്യവസ്ഥയല്ല, അതൊരു പ്രതികരണ വ്യവസ്ഥയാണ്. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു പ്രതിഫലമുണ്ടാകും എന്നതല്ല കർമം പറയുന്നത്. മറിച്ച് നാം ആയിത്തീർന്നിരിക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് നമ്മൾ അനുഭവങ്ങൾ സമ്പാദിക്കുന്നത് എന്നാണ് കർമ്മത്തിന്റെ ആഴമേറിയ സത്യം. കാരണം കർമം പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും കരുതുന്നത് വലിയ തെറ്റുകൾ ചെയ്താൽ മാത്രമേ കർമം നമ്മളെ ബാധിക്കൂ എന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം അതിലും സൂക്ഷ്മമാണ്. ഒരാളെ വേദനിപ്പിക്കണമെന്നുള്ള ഒരു ചിന്ത പോലും പുറത്തേക്ക് വരാതിരുന്നാലും നമ്മളുടെ ഉള്ളിലൊരു അടയാളമുണ്ടാക്കുന്നു. ആ അടയാളമാണ് പിന്നീട് നമ്മൾ കാണുന്ന ലോകത്തെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ടാണ് ചിലർ ഒരുപാട് സൗകര്യങ്ങളുണ്ടായിട്ടും ശാന്തിയില്ലാതെ ജീവിക്കുന്നതും ചിലർ കുറച്ചുമാത്രമുള്ളപ്പോൾ പോലും സമാധാനത്തോടെ ജീവിക്കുന്നതും. കർമം നമ്മളെ ബാധിക്കുന്നത് ഒരു ദൈവത്തിന്റെ ഇടപെടലിലൂടെയല്ല, നമ്മുടെ തന്നെ സ്വഭാവത്തിലൂടെയാണ്. നാം തുടർച്ചയായി ചിന്തിക്കുന്ന ചിന്തകൾ, പറയുന്ന വാക്കുകൾ, സ്വീകരിക്കുന്ന തീരുമാനങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. ആ വ്യക്തിത്വമാണ് ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ എങ്ങനെ നമ്മൾ അനുഭവിക്കുന്നു എന്നത് നിർണയിക്കുന്നത്. ഒരേ സാഹചര്യം രണ്ടുപേർക്ക് വന്നാൽ ഒരാൾ അത് ശിക്ഷയായി കാണും, മറ്റൊരാൾ അതിനെ ഒരു പാഠമായി കാണും. ഇവിടെ വ്യത്യാസം സാഹചര്യത്തിലല്ല, കർമം രൂപപ്പെടുത്തിയ ഉള്ളിലെ അവസ്ഥയിലാണ്. കർമം നമ്മളെ ബാധിക്കുന്നത് അപ്രതീക്ഷിതമായ അപകടങ്ങളിലൂടെയോ നഷ്ടങ്ങളിലൂടെയോ മാത്രമല്ല, നമ്മുടെ ബന്ധങ്ങളിലൂടെയുമാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഒരേ തരത്തിലുള്ള ആളുകളെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നത് യാദൃശ്ചികമല്ല. നമ്മൾ പഠിക്കാത്ത ഒരു പാഠം അവരിലൂടെ ജീവിതം വീണ്ടും നമ്മൾക്ക് മുന്നിൽ വയ്ക്കുന്നതാണ്. ഒരേ തരത്തിലുള്ള വേദനകൾ ആവർത്തിക്കപ്പെടുമ്പോൾ കർമം നമ്മോട് പറയുന്നത് ശിക്ഷിക്കാനല്ല, നീ ഇപ്പോഴും അകത്ത് മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ്. മനുഷ്യൻ പുറത്തുള്ള ആളുകളെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തും. പക്ഷെ കർമം നമ്മളെ നിർബന്ധിക്കുന്നത് ഉള്ളിലേക്ക് നോക്കാനാണ്. ഞാൻ എവിടെയാണ് പ്രതികരിച്ചത്? ഞാൻ എവിടെയാണ് മൗനം പാലിക്കേണ്ടിടത്ത് സംസാരിച്ചത്? ഞാൻ എവിടെയാണ് സംസാരിക്കേണ്ടിടത്ത് ഭയന്നത്? ഈ ചോദ്യങ്ങളാണ് കർമ്മത്തിന്റെ യഥാർത്ഥ വാതിൽ തുറക്കുന്നത്.
പലർക്കും തോന്നും, നല്ലത് ചെയ്തിട്ടും കഷ്ടപ്പാടുകൾ വരുന്നത് എന്തുകൊണ്ട് എന്ന്. അതിന് കാരണം കർമം എപ്പോഴും ഉടനെ പ്രവർത്തിക്കണമെന്നതല്ല. ചില വിത്തുകൾക്ക് മുളയ്ക്കാൻ സമയം വേണ്ടതുപോലെ ചില കർമ്മങ്ങൾക്കും പ്രകടമാകാൻ സമയം വേണം. ചില അനുഭവങ്ങൾ ഈ ജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലം മാത്രമല്ല, നമ്മൾ തന്നെ മറന്നുപോയ ഒരു സ്വഭാവത്തിന്റെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് കർമം വിധിയല്ലെന്ന് പറയുന്നത്. കാരണം വിധി മാറ്റാൻ കഴിയില്ല, പക്ഷെ കർമം രൂപപ്പെടുന്നത് നിമിഷം നിമിഷം നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെയാണ്. ഇന്നത്തെ ഒരു പ്രതികരണം, ഇന്നത്തെ ഒരു ക്ഷമ, ഇന്നത്തെ ഒരു നിശബ്ദത, ഇവയൊക്കെയാണ് നാളെയുടെ അനുഭവങ്ങളെ മാറ്റുന്നത്. കർമം നമ്മളെ ഭയപ്പെടുത്താനുള്ളതല്ല, നമ്മളെ ഉത്തരവാദിത്വമുള്ളവരാക്കാനുള്ളതാണ്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ആരെങ്കിലും എനിക്ക് നൽകിയതാണെന്ന് കരുതുന്നതിനു പകരം ഞാൻ ആരായി മാറിയതിന്റെ പ്രതിഫലനമാണ് ഇത് എന്ന് മനസ്സിലാകുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം തുടങ്ങുന്നത്. അപ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ല, ലോകത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം ഉത്തരവാദിത്വം ഭാരമല്ല, ബോധമാണ്. കർമ്മത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. നീ മാറിയാൽ നിന്റെ അനുഭവവും മാറും. നീ ഉള്ളിൽ ശാന്തനായാൽ പുറത്ത് സംഭവിക്കുന്ന കൊടുങ്കാറ്റുകളും നിനക്ക് പഠനമാകും. കർമം നമ്മളെ അടിച്ചമർത്തുന്നില്ല, നമ്മളെ വളർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ വളർച്ചയ്ക്ക് വേദനയുണ്ടാകും. ആ വേദനയിൽ നിന്ന് ഓടാതിരിക്കുകയും അതിൽ നിന്ന് പഠിക്കാനും തയ്യാറാകുകയും ചെയ്യുന്നതാണ് കർമം നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ അന്തിമ ഉത്തരം. ഒടുവിൽ ജീവിതം നമ്മോട് ചോദിക്കുന്ന ഒരേയൊരു ചോദ്യം ഇതാണ്: നീ എന്തനുഭവിച്ചു എന്നല്ല, നീ ആ അനുഭവങ്ങൾ നിന്നെ എന്താക്കി മാറ്റി എന്നതാണ്. അതാണ് കർമം. അതാണ് നമ്മളെ നിശബ്ദമായി സ്ഥിരമായി ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്ന ശക്തി.